ഗർഭിണിന്റെ കൈ ആദ്യം പോണത് മാങ്ങമ്മക്കാണ്.
ആദ്യം പോയത് മാങ്ങമക്കാണ്.
എല്ലാരും വിചാരിക്കണ്ട അവിടെ എന്താ
ഇത് സ്ഥലപ്പം വെച്ചുങ്ങാണ്ട് ഓടിപ്പോയിങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മളെ ഉള്ളിച്ചമ്മന്തി.
പടിഞ്ഞാറങ്ങാടി.
സനന്റെ വയറ് നിറഞ്ഞു തോന്നണു, ഓള് നിവരണത്.
ഉമ്മച്ചിന്റെ കുട്ടിക്ക് തരട്ടാ.
മാമ വേണ്ട.
എങ്ങനെയുണ്ട്?
ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി.
വായിൽ വെള്ളം മുന്നൊക്കെ ക്ഷമ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. എങ്ങനെയുണ്ട് വിനസിയെ? എന്താണ് ഇവിടെ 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 എന്താ കച്ചറ ഉണ്ടാക്കണേ?
ഫസ്റ്റ് ഇരുന്ന്
അതാ മുന്നുമ്മ. ബിസ്മില്ലാ. അടിപൊളി. ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞങ്ങളൊരു പൊതിച്ചോറ് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കുറേ പേര് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി ഒരുമിച്ചുള്ള വീഡിയോ ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചാലഞ്ച് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ ആയപ്പോൾ ഒരു ചെറിയ മടി, എല്ലാവർക്കും
വലിയ മടി.
അതല്ല, നിക്കാത്ത മഴ, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ.
ഭയങ്കര മഴയൊക്കെ, എന്തൊക്കെയോ ഒരു സുഖമില്ലാത്തൊരു ദിവസം, ആർക്കും ഒരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തൊക്കെയാ കാണുക തട്ടിക്കൂട്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അതിന് ശേഷം നമുക്കിങ്ങനെ തോന്നി ഒരു പൊതിച്ചോറാക്കിയാലോ. ഞാനും സനൊക്കെ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ പൊതിച്ചോറ്, ചട്ടിച്ചോറ്.
ഇടക്കിടക്ക് ഒരു പൂതിയ.
നമ്മൾ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് അല്ലേ, ഞാനും ഉമ്മയും സനയും മാത്രമുള്ള ആ സമയത്തായിരുന്നു കൂടുതലേറെ ഇടയ്ക്കൊന്ന് പൂതിയാവുമ്പോൾ ചട്ടിച്ചോറ് ഉണ്ടാക്കും. പിന്നെ ലാബ് വരുമ്പോൾ അല്ലേ, ലാബ് വരുമ്പോൾ ലാബിന് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, ഇങ്ങനത്തെ ഐറ്റം സദ്യ അതൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്നു.
നമ്മൾ മാത്രം. ലാബ് വരുമ്പോ സ്പെഷ്യൽ ആക്കി കൊടുക്കണം.
ഇപ്പൊ പിന്നെ പിള്ളേരൊക്കെ ആയപ്പോ അങ്ങനെ അങ്ങോട്ട് ഇങ്ങനത്തെ ഐറ്റംസിനൊന്നും ഇറങ്ങാറില്ലായിരുന്നു. ഇനിയിപ്പോ സന നാളെ പോവാണ്. അപ്പൊ പിന്നെ എന്തായാലും ഇന്ന് എന്തായാലൊക്കെ ഒരു സ്പെഷ്യൽ ആക്കാൻ വിചാരിച്ചു. പിന്നെ ഈ ബിരിയാണി ഇതൊക്കെ ഇപ്പൊ കുറച്ചായിട്ട് കല്യാണങ്ങൾ തന്നെ ആയിരുന്നു. അപ്പൊ പിന്നെ മടുത്തു. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒന്നും വേണ്ട വിചാരിച്ചിട്ട് ഇതിൽ കടന്ന് ഇതിപ്പോ നെസിയും സനയും
ഇത് ഫുള്ള് തിന്നാല്
മുന്നേയും കൂടെ റെഡിയാക്കിയതാട്ടോ. അതിന്റെ ഇടയിൽ ഉമ്മ എന്തൊക്കെയാ പോയിട്ട് സെറ്റ് ആക്കിക്കണേ, ഞാൻ കുറെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത്. അങ്ങനെ ഇത് എന്തൊക്കെയാണ് മുന്ന ഐറ്റംസ്
പറഞ്ഞോളെ. ഗർഭിണിന്റെ കൈ ആദ്യം പോണത് മാങ്ങമ്മക്കാണ്.
ആദ്യം പോയത് മാങ്ങമക്കാണ്.
എല്ലാരും വിചാരിക്കണ്ട അവിടെ എന്താ ഇവിടെ എന്താ വേറെ പുട്ട് കച്ചവടം.
ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം. സന ആദ്യം തന്നെ ഇരുന്നിട്ട് മോനിക്ക് എന്നുള്ള പേരിൽ അവളവിടെ ഭയങ്കര തപ്പലാന്ന് തോന്നുന്നത്.
ഓരാദ്യം
അങ്ങനെ കുട്ടികളുണ്ടായാലേ അങ്ങനെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ.
അപ്പൂച്ച
അത് നമുക്ക് കല്യാണ വീട്ടിൽ മാത്രം കണ്ടുവരുന്നതാണ്.
ആദ്യം കുറച്ച് കുട്ടിക്ക് കുറച്ച് ബിരിയാണി തരുമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചു കൊടുത്തിട്ട് ഇടയിൽ കൂടെ അങ്ങോട്ട് കഴിക്കാം.
സാധനം വളരെ
സന ഇപ്പോൾ ഡയറ്റിലാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ കൂടിയാന്നൊരു സംശയമുണ്ട് അല്ലേ സന? ആ പിള്ളേർക്ക് ആദ്യം തന്നെ അങ്ങോട്ട് കൊടുത്തതാട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഇതൊന്ന് തുടങ്ങാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
എന്നാലും എനിക്ക് ഓർമ്മയുണ്ട്.
എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം.
ഉമ്മ പോണ ദിവസം ഉമ്മ ഇട്ടിരുന്ന അച്ചാറും അതുപോലെ തന്നെ ദാ ഈ ഉപ്പുമാങ്ങയും അച്ചാർ, വെട്ടുമാങ്ങ അച്ചാറല്ലേ അമ്മ?
ഇല്ല അപ്പൂസേ, ഇതും കൂടി ഇടും.
ഇതാ വെട്ടിപ്പൊളിച്ച അച്ചാർ. ഇത് കണ്ടില്ലേ, വലിയ വലിയ പീസായിട്ട്. ഇത് അന്ന് കണ്ടിട്ട് കുറേ പേര് കൊതി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, റെസിപ്പിയൊക്കെ ചോദിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ എനിക്കറിയില്ല, എൻ്റെ വായിൽ വെള്ളം വരുന്നു. പക്ഷെ എനിക്കറിയില്ല, ഞാൻ അമ്മാനെ വിളിക്കുമ്പോൾ എപ്പോഴും ചോദിക്കണം.
ഇതിന് മാത്രമുള്ള ഒരു വീഡിയോ ഇടാം.
ഇത് മാത്രമായിട്ടൊരു വീഡിയോ ഇടല്ലേ, അല്ലാതെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ കുറേ പേര് ചോദിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ റെസിപ്പി ഉണ്ടാക്കാം.
അപ്പൊ ഇനിയും ഉണ്ടാക്കേണ്ടി വരില്ലേ?
ഇതിപ്പോ അടുത്ത് തീരും.
മാങ്ങ, ആ മാങ്ങ
ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഉമ്മ പറഞ്ഞിരുന്നത് മാങ്ങ സീസണ് കഴിയൂലേ, അപ്പൊ മാങ്ങ ഇല്ലാത്ത സമയത്ത് ഇത് നമുക്ക് എടുക്കാന്ന്. ഇത് മാത്രല്ല കേട്ടോ, ഇനി
വന്നതിന് ശേഷം എടുത്തത്.
അങ്ങനല്ല, ഇത് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഇതാ
കുറച്ച് ഇരിക്കണം.
ഇരിക്കണം.
കുറേ.
അപ്പൊ എന്താ പറയാ, ഇത് മാത്രല്ല, ഇപ്പൊ വേറൊരു സാധനം ഉണ്ടാക്കിയിരുന്നു.
ഇപ്പൊ തന്നെ കുറച്ച് എല്ലാം തിന്നാൻ തോന്നുന്നുണ്ടോ? നല്ല രസമുണ്ട്.
ആ എനിക്കോ നമുക്കിത് ഇതാക്കണം, അതോ ചട്ടിച്ചോറാക്കിയാണെങ്കിൽ സുഖമായിരുന്നു. ചട്ടിയിലെല്ലാം കൂടി ഇട്ടോ, ഇത് പൊതിഞ്ഞ് ഇത് പൊതിഞ്ഞ് കെട്ടി മൂടി.
പക്ഷെ ഇലയൊക്കെ ടേസ്റ്റല്ല. ചട്ടിച്ചോറ് നമ്മള് ഈ കൂട്ടാനല്ല, ചെമ്മീൻ വറ്റിച്ചത്.
ആ ചട്ടിച്ചോറിന് വേറെ കുറച്ച് ബീഫ് വേണം, ചിക്കൻ വേണം അല്ലെ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വേണം.
സന പെറുക്കണുണ്ട്, കൂടുണ്ട് കൂടുണ്ട്.
ഇത് സ്ഥലപ്പം വെച്ചുങ്ങാണ്ട് ഓടിപ്പോയിങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മളെ ഉള്ളിച്ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി.
പടിഞ്ഞാറങ്ങാടി സ്പെഷ്യൽ
പിന്നെ മാങ്ങ ഉണക്കിയതുണ്ട് കേട്ടോ. അപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം. അത് പിന്നെ ഞങ്ങൾ കറിയിലിടാറാണ്. പിന്നെ നമ്മുടെ ഓംലെറ്റ്. പിന്നെ ഇത് മുന്നേ ഉണ്ടാക്കിയത് അത് ചമ്മന്തി,
ആംപ്ലേറ്റ്.
ആ.
പച്ച ചമ്മന്തി. ഇത് നമ്മൾ നെസി ഉണ്ടാക്കിയെന്ന് തോന്നുന്നു അല്ലേ. തക്കാളി കൂട്ടാനുണ്ട്. പിന്നെ കേബേജും ക്യാരറ്റും കൂടിയുള്ള ഉപ്പേരിയുണ്ട്. ഇതിപ്പോ സാധനം ഓടിപ്പോയി കൊണ്ട് കൂട്ടാൻ കുറവാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണിത്.
കൂന്തളുണ്ട്,
മത്തൻ എരിശ്ശേരി,
മോരുകറിയുണ്ട്,
മത്തനും പയറും പിന്നെ തൈരുണ്ട്.
എരിശ്ശേരി,
പിന്നെ ഉമ്മ രാവിലെ തന്നെ മീൻകാരൻ്റെ അടുത്ത് പോയി കൂന്തലൊക്കെ വാങ്ങി അതിന്റെ കൂന്തൽ റോസ്റ്റ്
കൂന്തൽ റോസ്റ്റ്.
കൂന്തൽ റോസ്റ്റ്.
ഉണ്ടാക്കി. പിന്നെ ഉണ്ട് മുരിങ്ങന്റെ മരത്തിന്റെ ചോട്ട് പോടണുമ്മ.
സാധനം ഇല്ലാന്ന് പറഞ്ഞപ്പോ
അപ്പൊ അതും ഉണ്ടാക്കി. പിന്നെ നമ്മളെ ഫേവറേറ്റ് പപ്പടം, പടപടം.
പപ്പടം.
പ്രഷർ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പ്രഷർ വരാതെ നോക്കണം. അവൾക്ക് ഇടയ്ക്കൊരു ചൂടാണ്, പനിയൊന്നുമല്ല. ഇനി ഇത് പൊതിയേണ്ട നമുക്ക്. പിന്നെ ഞങ്ങൾ മട്ടരിച്ചോറുണ്ട് കേട്ടോ. ഇതിനെപ്പോഴും മട്ടരിച്ചോറാ നല്ലത്. സാമ്പാർ ഇത് സദ്യയിലേക്കും ഇങ്ങനെയുള്ള പൊതിച്ചോറിലേക്കും ചട്ടിച്ചോറിലേക്കൊക്കെ.
ചൂട്.
സാറേ എങ്ങനെ ഉണ്ട് ഈ ഇടയിൽ കൂടെ കഴിച്ചു നോക്കുമ്പോ? അടിപൊളിയാ. എന്നാ നമുക്ക് പൊതിഞ്ഞാലോ?
ഇപ്പൊ ഞാന്
സനന്റെ വയറ് നിറഞ്ഞു തോന്നണു, ഓള് നിവരണത്.
ഉമ്മച്ചിന്റെ കുട്ടിക്ക് തരട്ടാ.
മാമ വേണ്ട.
വാ, മെല്ലെ വാ, മെല്ലെ വാ.
എനിക്കത് പൊതിയലാണ് ടാസ്ക്.
എല്ലാ ആ.
ചോറ് എത്ര ഇടേണ്ടി വരും എന്ന് പറയട്ടോ.
ചോറിടൂ. എനിക്കാ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു മൂന്ന് കോരി മതിയില്ലേ?
കുറച്ച് ചോറിട്ടാ മതി.
മൂന്ന് കോരി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചോറിടല്ലേ, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
മതി മതി.
ഡയറ്റ് ഉള്ളവർക്ക് ഓരോരോ.
അല്ല, അത്ര മതി ചോറ്. വേണമെങ്കിൽ ഇനി അവരാരിട്ടോളൂ.
ഇനി വേണമെങ്കിൽ ഇട്ടാ മതിയല്ലോ, വേസ്റ്റ് ആക്കണ്ടല്ലോ. ചമ്മന്തി.
പക്ഷെ ഈ ചമ്മന്തി അല്ല ഞാൻ വിചാരിച്ചത്.
ഇത് ചുവപ്പ് ചമ്മന്തിയാ ശരിക്കും വേണ്ടതില്ല.
അത് നല്ലോണം ഇതിങ്ങനെ ഒരു.
ഇതിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കൂലേ, ആ ചുവപ്പ് ചമ്മന്തിയാണ്. ഇത് ഓരോ പീസ് കഴിക്കുവോ? ഇടണോ?
ആ, എനിക്ക് വെച്ചോ. എനിക്ക് വേണം ഒരു പീസ്.
എന്താണ് മാങ്ങ?
വാങ്ങ വാങ്ങ. സാധനം അവിടെ ഇരുന്ന് കൊതി കൂടുന്നുണ്ട് കേട്ടോ.
മറ്റേ മാങ്ങ വെച്ചോ.
മെസ്സി കുളിക്കാൻ പോയതാണ്.
അല്ല, മാങ്ങ ഇടാൻ പോവാ.
ഈ മാങ്ങല്ല.
അത് എരിവാണ്.
ഇതുണ്ടായിക്കോട്ടെ, കാരണം നമ്മൾ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അത് അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ.
ഇത് കറിയില് കറി മാത്രമേ.
ഇതിലേക്ക് കറി വേണ്ടല്ലേ ശരിക്കും. ഇനി ചമ്മന്തി.
ചമ്മന്തി.
ഓ my God. പുളിയും വലിയ ഉള്ളിയും പിന്നെ വെളിച്ചെണ്ണയും പിന്നെ ഉപ്പ് മുളക് പൊടിയൊക്കെ കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാ.
അടുത്ത ആളിവിടെ ചോറുണ്ണാൻ വന്നിരിക്കുന്നുണ്ട്.
അതാ എന്റെ പെല്ല ചോറിട്ടാ
അവൾക്ക് ചോറിട്ട് കൊടുക്കാം. ആ, ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. ആംലേറ്റ് തന്നെ. മുട്ട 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 ഇട്ട് കൊടുക്ക്.
കൂടെ.
ആ.
അപ്പോൾ ഇനി ഒരു ഓംലെറ്റിന്റെ പീസ് ഇടാം കേട്ടോ.
ഇതാ.
പിന്നെന്താടി?
പപ്പടം പോയി. ആ.
ഇനി നമുക്ക് കുറച്ച് തൈര് പിന്നെ ഇതിലേക്ക്
ഉം.
തൈര് ഒഴിക്കല്ലേ.
ഉം.
മോര് കറിയാണ്.
മോര് കറി. ക്യാബേജ് ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല.
ക്യാബേജും ക്യാരറ്റും ഉപ്പേരി.
കൊറേ കൂട്ടാനായില്ലേ?
ഇഷ്ടം പോലെ.
പിന്നെ ഇതിൽ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു പൊട്ടാറ്റോ കഴിക്കുമ്പോൾ. പക്ഷെ ഗ്യാസാണ്, അതാണ് പ്രശ്നം.
നിങ്ങളതിലിടണ്ട.
എൻ്റെ
ഗ്യാസ് ഇല്ലാത്തൊരു മതി. ചക്ക ഗ്യാസ്.
അതുപോലെ ഈ കൂന്തളും ഗ്യാസ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഗ്യാസാണ് ഈ കൂന്തൾ.
കൂന്തൽ റോസ്റ്റ്.
കൂന്തൽ roast mummy special. And anything missing?
അതെ, മുരിങ്ങല. മുരിങ്ങല.
മുരിങ്ങയില
താളിച്ച്.
കൈ കൊണ്ട് എടുക്കണ്ട കേട്ടോ ഞാൻ, കുഴപ്പമില്ലല്ലോ.
പാവം ഇരിക്കണ നോക്കി.
ഓക്കെ, ഇനി
നല്ല
അതാ.
ഞാൻ പറയാം, ഉപ്പുമാങ്ങ നമുക്ക് ഇത് കഴിക്കുമ്പോൾ എടുത്താ പോരെ, ഇതിൽ
എന്താ മോനെ, എന്താ എന്താ?
പപ്പടം ഇല്ല.
വെക്കണ്ടല്ലോ. ആ മത്തന് ഇത് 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 വെച്ചിട്ടില്ല, മത്തനും പയറും അങ്ങനെ മൊത്തത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി പപ്പടം അതുപോലെ തന്നെ ഇതും. അപ്പൂസേ,
ഉണ്ടല്ലേ?
പപ്പടം നമ്മൾ വെച്ചിട്ടില്ല. പപ്പടം അതുപോലെ തന്നെ മാങ്ങയും വേണമെങ്കിൽ അപ്പൊ കഴിക്കാം അല്ലേ? അതല്ല നല്ലത്.
ക്ലോസ്.
നമുക്ക് നല്ലതുമായി.
എല്ലതും ആയാ?
ചമ്മന്തി, ഉള്ളി ചമ്മന്തി,
ആ, നല്ലതോയി.
മുരിങ്ങന്റെ ഇല.
ആ, ഞാൻ ഇത് വെച്ചിരുന്നല്ലോ ഇവിടെ ഒരു മറ്റേ നൂല്.
ഞാൻ കണ്ടില്ല, നോക്കട്ടെ. ഇതാണ്.
അൽഹംദുലില്ലാ. അതല്ല, ഞങ്ങളില്ലേ കുറേ മുമ്പ്, എത്ര മാസമായിട്ടുണ്ടാവും? ഒരു 7 മാസം,
അത് വേണേ നമുക്ക് ക്ലിപ്പ് ക്ലിപ്പ് അതിലിടല്ലേ.
4 മാസം.
ആ ഒരു 7 മാസമൊക്കെ ആയിട്ടുണ്ടാവും, 7-8 മാസമായിട്ടുണ്ടാവും. ഞാൻ പ്രഗ്നന്റ് ആവുന്നതിന് മുമ്പാണ് ഞാൻ ഒരിക്കൽ സന നിൽക്കാൻ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുപാട് കൂട്ടാനൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ.
ആ,
പക്ഷെ ആ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. കാരണം അതിന് മുമ്പ് ആ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു, പക്ഷെ മൊത്തത്തിൽ ഇല്ല, കുറച്ച് വീഡിയോസൊക്കെ മിസ്സായപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
വീഡിയോ എടുത്ത് വെച്ചേക്കണ.
അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പൊ ഇത് പൊതിയുമ്പോഴേക്ക് ഞാൻ അതൊന്ന് ഇവിടെ ഇടാം. അതിന് ശേഷം കുറച്ച് സെറ്റായ ശേഷം കഴിക്കുന്നതല്ലേ അല്ലേ ടേസ്റ്റ്. നെസ്സി വരട്ടെ, നെസ്സി കുളിക്കാൻ പോയത്, അവിടെ തല്ലുപിടിയൊക്കെ നടക്കുന്നുണ്ട്.
പൊതിച്ചോറ്.
ഇനി താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ് ഷോണ്, താഴെ ഇറങ്ങ്.
മിക്കവാറും അതാ. അപ്പൊ ഞാൻ പൊതിഞ്ഞ് ആ വീഡിയോ ഇതിൽ കാണിക്കാം. ഇവിടെ പൊതിഞ്ഞ് പക്ഷെ ശരിയാവില്ല, ശരിയാവില്ല.
ടാറ്റ ടാറ്റ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. നല്ല സൗണ്ടില്ല, സൗണ്ട് പോയിരിക്കുകയാണ് ഗൈസ്. ഇതാരാ അത്? ഷംലി തന്നെയാണോ എന്ന് വിചാരിക്കണം, ഞാൻ തന്നെയാണ്. അടിപൊളി ശബ്ദല്ലേ? ആ മധുരമാർന്ന സൗണ്ടായിട്ട് വന്നിരിക്കുകയാണ്. ഇതാ പൊതിച്ചോറ്.
ചെണ്ടമേളൊക്കെ ഉണ്ടല്ലോ പൊതിച്ചോറിന്റെ അടുത്ത്.
അല്ലാ, എന്ത് കെട്ടാടി കെട്ടി ഈ സാന പാളി.
ചെറുതായിട്ടൊന്ന്.
ഇത് ഞാൻ പൂച്ചക്ക് കൊടുക്കാം കേട്ടോ. പൂച്ച കുറേ നേരമായി കരയും.
പൂച്ചയിലെ നിങ്ങളെ മോളാണ്.
പൂച്ച പോയിന്ന് തോന്നണ്. ഇവിടെ വെച്ച് കൊടുക്ക, പൂച്ച വരുമ്പോ കൊടുക്ക.
എന്താ പൂച്ച ഇവിടെ ഉണ്ട്.
ഉണ്ടാ എന്നാ ആണ് ഞങ്ങളോടത്തെ ജിമ്മി. പെണ്ണിന് ആണിന്റെ പേരിട്ടതാണ് ഷമീം. പെണ്ണാണോ ആണാണോന്ന് അറിയാത്ത ടൈമിൽ. അല്ല, നല്ല വൃത്തിയിൽ നേരത്തെ ഇരുന്നതായിരുന്നു. അത് ഫ്ലോ ഉണ്ട്. നല്ലതൊക്കെ അവര് തിന്നടി. നല്ല നോക്കിയെടുത്ത് ഞാനും സാരയും കൂടി തിന്നാൻ ബാക്കിയുള്ളൂ കേട്ടാ. കഴിച്ചിട്ട് ആദ്യം നമ്മളെ സ്ഥിരം പരിപാടിയല്ലേ ഇരുന്നാ, പൊതിച്ചോറുണ്ടാക്കുക, ചട്ടിച്ചോറുണ്ടാക്കുക, ചട്ടിയിൽ തിന്നുക, ചീനച്ചട്ടിയിൽ തിന്നുക. സന പോയപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറഞ്ഞിരുന്നു. ടടാം, പപ്പടമൊന്നും കാണാൻ പോലും ഇല്ലല്ലോ.
വിജൃംഭിച്ചു പോയി.
ഇത് ഏകദേശം ഒരു മണിക്കൂറിന് മേലായിട്ട് ഞങ്ങളിത് പൊതിഞ്ഞ് വെച്ചിട്ട്. ഇതിലെനിക്ക് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ തിന്നാൻ തോന്നുന്നത് ഏതാണെന്നറിയോ?
ഞാൻ പറഞ്ഞുതരാം.
ആ, പൊട്ടറ്റോ, മീനോ ഒന്നുമല്ല, ഇതും പിന്നെ ഈ ഉള്ളിച്ചമ്മന്തിയാണ് തിന്നാൻ തോന്നുന്നത്.
പൊട്ടാറ്റോ, ചമ്മന്തി.
കാരണം ഇതന്നെ നൊസ്റ്റുവാണ്, നൊസ്റ്റു.
സ്കൂളിൽ പോകുമ്പോൾ സ്ഥിരമായിട്ട് ഉമ്മ ഉണ്ടാക്കി തന്നിരുന്നതാണ് ഉരുളൻകിഴങ്ങ് പൊരിച്ചത്. എന്തിനും സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ മാത്രമല്ല, പഠിപ്പിക്കാൻ പോകുമ്പോഴും നമ്മൾ തന്നെ കൊണ്ട് 8 കൊല്ലത്തോളം സ്കൂളിൽ പോയിരുന്നു. അന്നൊക്കെ ചോറിലേക്ക് ടീച്ചറായി പോകുമ്പോഴും തന്നെയായിരുന്നു കൊണ്ടുപോയിരുന്നത്.
കറി കഴിക്കൂ.
കറി ആ സനൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ കറി ഉണ്ട്. അവളെ ആങ്ങള നന്നായി ഇളക്കണല്ലേ.
നന്നായി ഇളക്കൂ.
സാമുക്കിപ്പോൾ നല്ല അടിപൊളി അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞതാണ്. കാരണം ഇതെല്ലാ നാട്ടിലും ഉണ്ടാക്കുക അല്ലേടി?
ഉണ്ടാവൂലേ?
തേങ്ങ അരച്ചിട്ടുള്ള തേങ്ങയിൽ എന്താണ് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം, കറിവേപ്പില ഒക്കെ കൂടെ ഇട്ടിട്ട് നല്ല അരച്ചെടുത്തിട്ട് ഉണ്ടാക്കിയ കറിയാണ്.
എല്ലാം മിക്സ് ചെയ്. ലാബ് കഴിക്കുമ്പല്ലേ എല്ലാതും ചെയ്ത് കഴിക്കും.
എല്ലാം മിക്സ് ചെയ്യില്ലേ? എന്നാ ഒരു ചെമ്മീന്, പിന്നെ എന്താണ് സനൻ്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ട് കേട്ടോ. പപ്പടം കാണാനില്ല, അതുകൊണ്ട് അതടി പപ്പടം അവിടെ.
മിക്സ് ചെയ്, എല്ലാം മിക്സ് ചെയ്. അപ്പഴൊക്കെ
കുറച്ച് ബീട്രൂട്ട്, കുറച്ച് പൊട്ടാറ്റോ, ഇവിടെ കയ്പൊക്കെ ഉണ്ട് കേട്ടോ.
പൊട്ടാറ്റോ, കൈപ്പക്ക,
പിന്നെ അച്ചാറുണ്ട്, നിസിൻ്റെ ഉമ്മാൻ്റെ അച്ചാറ്, കൊണ്ടാട്ടം ഉണ്ടല്ലോ അല്ലേ?
അച്ചാറ്, കൊണ്ടാട്ടം.
മീനതിലേക്ക് മിക്സ് ചെയ്യണ
വേണ്ട,
കൊണ്ടാട്ടം. ഇത് ആ മുള്ളിച്ചമ്മന്തി എല്ലാം കൂടാണ്ട്.
അങ്ങോട്ട് കഴിക്കൂ. ആ, നിങ്ങളെ ഫിറോസാ.
അടിപൊളി. സ്ഥലമെല്ലാം കഴിക്കുമ്പോൾ
എന്ത് കഴിച്ചാലും
സൗണ്ട് ഇല്ലാതെ പോയി. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അഭിപ്രായം ഇങ്ങനെ സ്പണ്ടേനിയസ് ആയിട്ട് പറഞ്ഞിരുന്നു.
അല്ല,
ആറ്റിക്കല്ലടാ,
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
അപ്പൂസൊക്കെ കഴിച്ചതാണ്, അതുകൊണ്ട് അവനക്ക് വലിയ ആവശ്യമില്ല. ഞാനും സന മാത്രമേ ഉള്ളൂ ബാക്കി. പിന്നെ നമ്മളെ ആന ചവിട്ടി,
ആനസവട്ടിയാ എന്ത്?
ആന ചവിട്ടി, ആന ചവിട്ടി, സീഡിമുള്ള.
ആ, മാങ്ങ എവിടുന്നാ വന്നതാ?
ആരേലും പൊതിച്ചോറൊക്കെ അവിടെ പോയി തിന്നുവോ? ക്യാമറ ഒക്കെ കഴിഞ്ഞ് മൊബൈലിലേക്ക്.
അപ്പൊ ഞങ്ങള് പൊതിച്ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോഴല്ലേ എല്ലാം ഒന്ന് നല്ല എന്താ പറയാ, എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് നല്ല ടേസ്റ്റി ആവുള്ളൂ. അപ്പൊ എല്ലാവരും കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ട്. പിള്ളേരിതാ അവിടെ കുറച്ച് ജീരക മിഠായിയൊക്കെ കൊടുത്തിട്ടേ ഒന്ന് ഒതുക്കി ഇരുത്തിയതാണ്. എത്ര നേരം ഒതുങ്ങിയിരിക്കുമെന്ന് അറിയില്ല. തുടങ്ങിയില്ലെന്നാ? മമ്മിയുണ്ട്, മുന്നിയുണ്ട്, നെസ്സി എത്തിയിട്ടില്ല. നെസ്സി.
ആ ആ
നോക്കട്ടെ, നല്ലോണം മിക്സ് ചെയ്യണോ?
ആ
ഒരു പ്രത്യേക റേഷ്യോയിൽ എത്താണ്ട് എല്ലാരും കൂടി, അപ്പോളത് കഴിക്കാൻ മാറുള്ളൂ കേട്ടോ.
കൂട്ടാനില്ല.
എല്ലാം ശമിക്കണുള്ളൂ, ഫുൾ എത്തിയിട്ടില്ല.
അത് ഈ കഴിക്കണ കണ്ടിട്ട് അപ്പൂസിന് വീണ്ടും കഴിക്കാൻ തോന്നിക്കണ്.
മാങ്ങ, മുട്ട.
എങ്ങനെയുണ്ട്?
ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി.
വായിൽ വെള്ളം വരും. മുന്നൊക്കെ ക്ഷമ നശിച്ചു തുടങ്ങിയിരിക്കുന്ന.
ഇത് ഞാൻ പൊട്ടിക്കാം. ഇത് ആരതാണ്? എന്റെ തന്നെയാണ്.
അവിടെ റീലൊരു അത് തുറക്കല്ലേ തുറക്കല്ലേ,
അങ്ങനൊന്നുമില്ല. അല്ല, ഒന്നിലെ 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 അവള് കഴിച്ചോട്ടാ. എടുക്ക, അതെടുത്തോ.
അത് കാണുമ്പോ രസമില്ലേ? ചോറൊന്നും പോരാ, കൂന്തലിന്റെ ആവശ്യമില്ല.
ഇനി പോയിടും.
ചോറിനിയും വേണോ?
ഇനി ഇരിക്കണതിന് മുമ്പ് നിങ്ങളാ ചോറിന്റെ പാത്രമായിട്ട് പോരും.
മുന്നതിനിടക്ക് ഒരു കഴിക്കല് കഴിഞ്ഞിക്കണേ. ഇടയില് സന അതിന്റെ ഇടക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോ ഒന്ന് കഴിച്ചിക്കണേ. പക്ഷെ നെസി ഇവിടെ ഉണ്ടായിരുന്നില്ല, നെസി മുകളിലായിരുന്നു. ഇവിടെ കപ്പൂസിന്റെ സന കഴിക്കണ കണ്ടിട്ട്,
ഇനി ബാബുനോട് വരാൻ പറ.
ഈ ബിരിയാണിനെക്കാളി ടേസ്റ്റ് തന്നെ ബിരിയാണിനെക്കാളും.
സന കഴിക്കണ കണ്ടിട്ട് വീണ്ടും ആ അല്ലെങ്കിൽ ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ ആണെങ്കിൽ ബിരിയാണിയൊക്കെ മാറി.
മറന്ന്.
ഓ, ഇങ്ങനെയുണ്ട്.
ഹൗ.
ആ ചുവപ്പ് മാങ്ങന്റെ അച്ചാർ അത് തിന്ന്.
ഉള്ളി ചമ്മന്തി എവിടെ?
എന്നാ ഉള്ളിച്ചമ്മന്തി വെച്ചിട്ടില്ലേ?
ഇല്ലടോ,
ദാ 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 ദാ.
ഉള്ളി ചമ്മന്തിയാ?
ഞാൻ എൻ്റെ കയ്യിൽ കൂന്തൽ വെച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. കൂന്തള് അങ്ങോട്ട് എടുത്തിട്ടാ പോരെ.
ഇതിലെല്ലാരും ഉണ്ട്.
ഇതന്നെ വരുള്ള മാങ്ങ.
ഏതാന്നുള്ളതൊന്നും അറിയില്ല. അത് കുഴപ്പമില്ല, അതുകൊണ്ട് മാറ്റി വെച്ചാ മതിയല്ലോ.
ഞങ്ങൾ അടിയിൽ പ്ലേറ്റ് വെച്ചിട്ട് കേട്ടാ.
കാരണം ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടൊന്നും അല്ലേ, ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് പൊതിയാനൊന്നും അറിയില്ല.
ഓട്ടല്ല വാഴന്റെ.
എങ്ങനെയുണ്ട് വിനസിയെ? എന്താണ് ഇവിടെ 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 എന്താ കച്ചറ ഉണ്ടാക്കണേ?
എല്ലാത്തിനും വെള്ളമുള്ള ഒരു സാധനം.
കന്തൂറിട്ടിട്ട് എന്താണ്? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ആ വാപ്പച്ചേത വിളിക്കണ്, പോയോക്ക്. വാപ്പച്ചേത ഫോൺ വിളിക്കണ്, പോയോക്ക്. എന്തോ തെറിയാണ് തോന്നണേ, എന്തോ തെറിയാണെന്നാണ് തോന്നുന്നത്.
ഷംലിയാത്താന്റെ ലാസ്റ്റ് ഇരുന്ന്.
ആ പൊന്നുമ്മ. ബിസ്മില്ലാ.
ചുറ്റുവാ എന്താണ് ഇതാ, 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 ഇതാ. ഞാൻ കഴിച്ചോളാം. വേണ്ട വേണ്ടടി.
അമ്മിയത്തൊക്കെ കുഴച്ചിട്ട്.
കുഴച്ചിട്ട് പപ്പടം എടുത്തിട്ടില്ല കേട്ടോ ഞാൻ. കോഴിമുട്ട. അടിപൊളി.
ആ, അതെല്ലാം അവിടെ ഇരുന്നോ.
എല്ലാം ഇരിക്കേ. Sit down, sit down, sit down, sit down. ആ.
അന്ന് തിന്നൂടി.
അല്ലോ, അത് മൊത്തം പോയി. എന്തിരുത്തായിരുന്നത്? അല്ല, ഒക്കെ പോയല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ പൊതിച്ചോറും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അതായത് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള വീഡിയോ മൊത്തത്തിൽ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കതിൽ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനിയും സമയമുണ്ടല്ലോ, ഇനിയൊരിക്കൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.